രണ്ടായിരത്തിയെട്ടിൽ I P എല്ലിന്റെ കന്നി സീസൺ വ്യത്യസ്തമായ ആശയം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. എന്നാൽ ആ സീസണിൽ അതിലേറെ പ്രസിദ്ധിയാർജിച്ചത് മുംബൈ ഇന്ത്യൻസ് താരമായിരുന്ന ഹർഭജൻ സിംഗ് അന്നത്തെ കിങ്സ് ഇലവൻ പഞ്ചാബ് താരമായിരുന്ന ശ്രീശാന്തിന്റെ മുഖത്തടിച്ച സംഭവമായിരുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത് വിവാദമായതോടെ ഹർഭജനെ I P എല്ലിലെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ നിന്ന് വിലക്കുകയും ചെയ്തു. എങ്കിലും ഇന്നും I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിവാദ സംഭവങ്ങളിലൊന്നായി ആ അടി തുടരുകയാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് ശ്രീശാന്തുമായുള്ള ആ സംഭവമാണെന്ന് പറയുകയാണ് ഹർഭജൻ. സംഭവിച്ചത് തെറ്റായിരുന്നുവെന്നും ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും അശ്വിന്റെ യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിനിടെ ഹർഭജൻ വ്യക്തമാക്കി. ഇക്കാര്യത്തിന് ശ്രീശാന്തിനോട് ഇരുന്നൂറ് തവണയെങ്കിലും മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ ഭാജി ശ്രീശാന്തിന്റെ മകളോട് ഒരിക്കൽ സംസാരിച്ചപ്പോൾ താൻ തകർന്നുപോയെന്നും കൂട്ടിച്ചേർത്തു. എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ശ്രീശാന്തുമായുള്ള ആ സംഭവമാണ്. ആ സംഭവം എന്റെ കരിയറിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ പട്ടികയിൽ നിന്ന് ഞാൻ മാറ്റുന്ന സംഭവമാണിത്. സംഭവിച്ചത് തെറ്റായിരുന്നു, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇരുന്നൂറ് തവണയെങ്കിലും ഞാൻ അതിന് ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. ആ സംഭവത്തിന് വർഷങ്ങൾക്ക് ശേഷവും എനിക്കതിൽ കുറ്റബോധമുണ്ട്. ഇപ്പോഴും ലഭിക്കുന്ന എല്ലാ അവസരങ്ങളിലും ഞാൻ ക്ഷമാപണം നടത്താറുണ്ട്. അത് തെറ്റായിരുന്നു. എല്ലാവർക്കും തെറ്റുപറ്റാറുണ്ട്. പിന്നീടത് ആവർത്തിക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അന്ന് ഞങ്ങൾ എതിരാളികളായിരുന്നു. പക്ഷേ പ്രശ്നം അത്രയും വഷളാക്കേണ്ടിയിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷവും എന്നെ വേദനിപ്പിച്ചത് ശ്രീശാന്തിന്റെ മകളെ കണ്ടുമുട്ടിയപ്പോഴാണ്. ഞാൻ അവളോട് ഒരുപാട് സ്നേഹത്തോടെ സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്റെ അച്ഛനെ അടിച്ചില്ലേ, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താൽപ്പര്യമില്ലെന്ന് അവൾ പറഞ്ഞപ്പോൾ എന്റെ ഹൃദയം തകർന്നു. ഞാൻ കരച്ചിലിന്റെ വക്കിലെത്തി. ആ കുഞ്ഞിന്റെ മനസ്സിൽ ഞാൻ അവശേഷിപ്പിച്ച ധാരണ എന്താണെന്ന് സ്വയം ചോദിച്ചു. അവൾ ഏറ്റവും മോശം ആളായിട്ടായിരിക്കും എന്നെ കാണുന്നത്, അല്ലേ? അവളുടെ അച്ഛനെ തല്ലിയ ആളായാണ് ആ കുഞ്ഞ് എന്നെ കാണുന്നത്. എനിക്ക് വിഷമം തോന്നി.